Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പകരുന്ന ഈ പ്രഭാതത്തിൽ നമുക്കും ദൈവസന്നിധിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ അടുത്തു ചെല്ലാം. അവൻ നമുക്കായി കരുതുന്ന നല്ല ദൈവമാകിയാൽ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് എല്ലാ ചിന്താകുലങ്ങളിൽ നിന്നും വിടുവിക്കപ്പെട്ടവരായി ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിച്ച് ഒരു വേദവാക്യം വായിപ്പാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിന്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ വായിക്കുന്നത്. ഒരർത്ഥത്തിൽ ക്രിസ്തുവിന്റെ രക്തത്തിന് ഈ ലോകത്തിലേക്കും ഏറ്റവും വലിയ കാന്തിക ശക്തിയുണ്ട് എന്ന് പറയാം. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ യേശുവിന്റെ രക്തം ഒരു പാപിയെ അവങ്കിലേക്ക് ആകർഷിക്കുന്നു. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുമെങ്കിലും കാന്തമാക്കി മാറ്റുന്നില്ല. എന്നാൽ യേശുവിന്റെ രക്തം ഒരു പാപിയെ യേശുവിങ്കിലേക്ക് ആകർഷിക്കുക മാത്രമല്ല, അവനെ ഒരു വിശുദ്ധനാക്കി മാറ്റുകയും ചെയ്യുന്നു. നിങ്ങൾ വാസ്തവമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെടുമ്പോൾ നിങ്ങളെ കർത്താവിനോട് ഏറ്റവും അടുത്ത് കൊണ്ടുവരുവാനുള്ള ശക്തി ആ രക്തത്തിനുണ്ട്. ക്രിസ്തുവിന്റെ രക്തത്താൽ നിങ്ങൾ സമീപസ്ഥരായി തീർന്നു എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. ദൈവസന്നിധിയിൽ ജീവിക്കുക എന്നത് ദൈവം നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നത് അനുഭവപ്പെടുന്നതാകുന്നു. എന്തെങ്കിലും തെറ്റായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ വായ അടയ്ക്കുന്നത് വാസ്തവമായി നിങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. കൈനീട്ടി തൊടത്തക്ക വിധം ദൈവം നിങ്ങളോട് അത്ര സമീപമായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് അനുഭവിപ്പാൻ സാധിക്കും. അവൻ അത്രമാത്രം യാഥാർത്ഥ്യവും സാമീപ്യവുമായി തീർന്നിരിക്കുന്നു. വെളിപ്പെട്ട ദൈവ സാന്നിധ്യം അഥവാ നിങ്ങൾക്ക് ഏറ്റവും സമീപമായിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ കുറിച്ച് 139-ാം സങ്കീർത്തനം വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേൽ ഇല്ല. നീ മുമ്പും പിമ്പും എന്നെ അടച്ച് നിന്റെ കൈ എന്റെ മേൽ വച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചു കൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു. 139-ാം സങ്കീർത്തനം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് ഈ ദാവീദിന്റെ ഭാഷ്യം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വെളിപ്പെടുത്തപ്പെട്ട ദൈവ സാന്നിധ്യം അത്ര അതുല്യമായ അനുഭവമാണ്. ദൈവസന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയും നിത്യമായ പ്രമോദങ്ങളുമുണ്ട്.
എന്ന് നമ്മൾ വായിക്കുന്നു. ഈ മനോഹരമായ അനുഭവങ്ങൾക്കായി നമ്മെ ദൈവത്തോട് ഏറ്റവും അടുപ്പിക്കുവാൻ കർത്താവായ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി മതിയായതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, കർത്താവായ യേശുവിന്റെ വിലയേറിയ രക്തം നമ്മുടെ വാക്ക്, പ്രവൃത്തി, ചിന്ത, നിരൂപണം എന്നിവ ഉൾപ്പെടെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അംശവും നിമിഷം തോറും ദൈവ സാന്നിധ്യത്താൽ നടത്തപ്പെടുകയും ഭരിക്കപ്പെടുകയും ചെയ്യും. കർത്താവായ യേശുവിന്റെ രക്തത്തിൽ എത്ര അത്ഭുതകരമായ ശക്തിയുണ്ട്! ശ്രേഷ്ഠ ദൂതന്മാർക്ക് പോലും ഇതനുഭവിപ്പാൻ സാധ്യമല്ല എന്ന് നമ്മൾ അറിയുന്നു. യേശുവിന്റെ വിലയേറിയ രക്തത്തിലൂടെ ലഭിക്കുന്ന ഈ തേജസ്സേറിയ അനുഭവത്തെ നമുക്ക് അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കാം. അതിന്റെ ശക്തി ഒരിക്കലും ക്ഷയിക്കുകയില്ല. അതിന്റെ ശക്തി ഒരിക്കലും വ്യർത്ഥമാകുകയില്ല. ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ശക്തിയെക്കുറിച്ച് നിത്യത മുഴുവനും നാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, സന്തോഷത്തോടെ ഈ പ്രഭാതയാമത്തിൽ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ രക്തത്തിന്റെ ആകർഷണ ശക്തിയെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ വചനത്തിലൂടെ ഞങ്ങൾക്ക് ധ്യാനിക്കുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവ്, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ കൂടെയിരിക്കണമേ. ഈ പകൽക്കാലം ജീവിപ്പാൻ കർത്താവ് തരുന്ന കൃപയ്ക്കൊത്തവണ്ണം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. അവിടുന്ന് ഞങ്ങൾക്ക് മാർഗദർശിയായിരിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ കരം പിടിച്ച് ഞങ്ങളെ നടത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.